ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് quantitative methods എന്ന് പറയുന്ന നമ്മുടെ പേപ്പറിന്റെ ഒരു സിമ്പിൾ ഇൻട്രൊഡക്ഷൻ ആണ്. അപ്പൊ ഏത് പേപ്പർ, ഏത് കൺസെപ്റ്റ് കാര്യം പഠിക്കുന്നതിന് മുന്നേയും ആ ഒരു പേപ്പറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് എന്ന് അറിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞത് ഇമ്പോർട്ടന്റ് ആയ തിങ്ങാണല്ലോ. അപ്പൊ നമുക്ക് ഈ ഒരു പേപ്പറിൽ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, എത്ര ബ്ലോക്കുകൾ പഠിക്കാനുണ്ട്, ആ ഓരോ ബ്ലോക്കിലും എത്ര യൂണിറ്റ്സ്, ഏതൊക്കെ യൂണിറ്റ്സ് ഉണ്ട്, ആ ഓരോ യൂണിറ്റ്സിലും എന്തൊക്കെ കൺസെപ്റ്റ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. നമുക്ക് ടോട്ടൽ 9 ബ്ലോക്കുകളാണുള്ളത്. ആ ബ്ലോക്കുകളൊന്നും ആദ്യം തന്നെ നോക്കാം. സോ 9 ബ്ലോക്കുകളിൽ 5 ബ്ലോക്ക് ഈ സ്ലൈഡിലുണ്ട്. Review of basic mathematics, linear algebra, calculus, real analysis, extreme values and optimisation. അതിനുശേഷം പിന്നീട് വരുന്ന ബ്ലോക്കുകളാണ് economic dynamics, dynamic optimisation, probability and probability distributions, inferential statistics. ഇങ്ങനെ ടോട്ടൽ 9 ബ്ലോക്കുകളായിട്ട് നമ്മുടെ ഈ ഒരു പേപ്പറിനെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ബ്ലോക്ക് ഏതായിരുന്നു നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് റിവ്യൂ ഓഫ് ബേസിക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ബ്ലോക്കാണ്. ഈ ഒന്നാമത്തെ ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനായിട്ട് 4 യൂണിറ്റ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ യൂണിറ്റ് ആണ് ഫണ്ടമെന്റൽ കൺസെപ്റ്റ്സ് ഓഫ് മാത്സ് എന്ന് പറയുന്നത്. Second, overview of basic methods of മാത്സും relations and functions, coordinate geometry and representation of functions തുടങ്ങിയിട്ടുള്ള ഒരു 4 യൂണിറ്റ്സ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മൾ ആ ഒരു ആൾക്കാരിലൂടെ യൂണിറ്റിന്റെ നെയിംസിലൂടെ ഇങ്ങനെ പോവാണ്. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ഈ ഓരോ യൂണിറ്റിലും എന്തൊക്കെ കൺസെപ്റ്റ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് നോക്കാം. സോ ഒന്നാമത്തെ യൂണിറ്റ് ഫണ്ടമെന്റൽ കൺസെപ്റ്റ്സ് ഓഫ് മാത്സിലേക്ക് വന്നാൽ ഈ യൂണിറ്റിൽ നമുക്ക് സെറ്റ് തിയറിയാണ് പഠിക്കാനായിട്ടുള്ളത്. ഈ നമ്മുടെ പ്ലസ് 1 മാത്സ് ഒക്കെ പഠിച്ചവരാണെങ്കിൽ അവിടെ നമ്മൾ ഡിസ്കസ് അല്ലെങ്കിൽ പഠിച്ചതായിരിക്കും സെറ്റ് തിയറി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അത് പഠിക്കാത്തവർക്കും പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ ആ രീതിയിൽ തന്നെ എല്ലാവരെയും കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ് തന്നെയാണ് എടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് പറയാനാണെങ്കിൽ ഈ ഒന്നാമത്തെ യൂണിറ്റിൽ മെയിൻ ആയി നമുക്ക് സെറ്റ് തിയറി, സെറ്റ്സ് തുടങ്ങിയിട്ടുള്ള കൺസെപ്റ്റ്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. പിന്നെ നമുക്ക് നമ്പേഴ്സ്, നാച്ചുറൽ നമ്പേഴ്സ് മുതൽ കോംപ്ലക്സ് നമ്പേഴ്സ് വരെയുള്ള നമ്പേഴ്സിനെ കുറിച്ച് പഠിക്കാനായിട്ടുണ്ട്. പിന്നെ റാഷണൽ നമ്പേഴ്സിനെ എങ്ങനെയാണ് ഡെസിമൽ റെപ്രസെന്റ് ചെയ്യുക, ഡെസിമൽസ് യൂസ് ചെയ്തിട്ട് റെപ്രസെന്റ് ചെയ്യുക എന്നുള്ളത് പഠിക്കാനുണ്ട്. റിയൽ നമ്പർ എക്സ്പൊണൻഷ്യേഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക്, ഇങ്ങനെ കുറച്ച് ടോപ്പിക്സ് ആണ് യൂണിറ്റ് 1-ൽ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. ഓക്കെ, സോ നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് പോവാണേ. ഇനി നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടാമത്തെ യൂണിറ്റ്, യൂണിറ്റ് 2 നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. Overview of basic methods of maths എന്നാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. Concepts and methods for solving equations. അപ്പം എങ്ങനെയാണ് ഇക്വേഷൻസ് ഒക്കെ സോൾവ് ചെയ്യാം, അതിന്റെ മെത്തേഡ്സ്, അതിന്റെ concept, symbol, parameter, variable, constant, അങ്ങനെ ആൾജിബ്രായിക് കൺസെപ്റ്റ്സും എക്സ്പ്രഷൻസ്, അങ്ങനെ polynomials, polynomial identity, algebra of polynomials അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പഠിക്കാനായിട്ടുണ്ട് യൂണിറ്റ് 2-ൽ. പിന്നെ നമുക്ക് പോളിനോമിയൽ ഇക്വേഷൻസ് സോൾവ് ചെയ്യാൻ പഠിക്കാനുണ്ട്. അതിന് പല കാറ്റഗറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Solving linear equation in one variable. Okay, one variable വരുന്ന ലീനിയർ ഇക്വേഷൻസ് സോൾവ് ചെയ്യുന്ന രീതി, single linear equation in two variables, രണ്ട് വേരിയബിൾസിൽ വരുന്ന സിംഗിൾ ലീനിയർ ഇക്വേഷൻസ് സോൾവ് ചെയ്യുന്ന രീതിയൊക്കെ പഠിക്കാൻ നമുക്കുണ്ട്. System of two or more linear equations in two or more variables and quadratic equations. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് യൂണിറ്റ് 2-ൽ എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനായിട്ടുണ്ട്. യൂണിറ്റ് 2-ല് പഠിക്കാനായിട്ടുണ്ട്. മൂന്നാമത്തെ യൂണിറ്റിലേക്ക് വരുവാണെങ്കിൽ റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് 3 എന്ന് പറയുന്നത്. ഈ യൂണിറ്റിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതും പ്ലസ് വണ്ണിലൊക്കെ പഠിച്ച ഒരു ടോപ്പിക്കാണ്. പലരും മാത്സ് പഠിച്ചവരാണെങ്കിൽ പ്ലസ് വണ്ണിൽ അവർ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വീണ്ടും വരാൻ പോകുന്നത്. കുറച്ച് കാര്യങ്ങൾ ചിലപ്പോൾ കൂടുതൽ വന്നേക്കാം, എങ്കിലും പ്ലസ് വൺ മാത്സ് പഠിച്ച ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഡീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ചാപ്റ്റർ ആണ് യൂണിറ്റ് 3 എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ റിലേഷൻ അതുപോലെ ഫംഗ്ഷൻ, റിലേഷന്റെ ഡെഫിനിഷൻ, നൊട്ടേഷൻ, അതിന്റെ കുറച്ച് ഇല്ലുസ്ട്രേഷൻസ്, ഇതിന്റെ പ്രോപ്പർട്ടീസും ഇക്വലൻസ് റിലേഷൻസിനെ പറ്റിയും ഇക്വലൻസ് ക്ലാസ്സസിനെ പറ്റിയും ഒരു സെറ്റിനെ എങ്ങനെ പാർട്ടീഷൻ ചെയ്യാം, പാർഷ്യൽ ഓർഡർ റിലേഷൻ എന്താണ്, പാർഷ്യലി ഓർഡേർഡ് സെറ്റ് എന്താ എന്ന് വെച്ചാൽ എന്താണ്, ഓപ്പറേഷൻസ് ഓൺ റിലേഷൻസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ പഠിക്കാൻ റിലേഷനിലുണ്ട്. ഇതേപോലെ ഫംഗ്ഷന്റെ കേസിലും കൺസെപ്റ്റലൈസിങ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് ഫംഗ്ഷന്റെ ഡെഫിനേഷനും അതിന്റെ എക്സാമ്പിൾസ് പഠിക്കാനുണ്ട്. ഓപ്പറേഷൻസ്, ഫംഗ്ഷന്റെ മുകളിൽ കുറച്ച് ഓപ്പറേഷൻസ് പഠിക്കാൻ, പിന്നെ പല ടൈപ്പ് ഫംഗ്ഷൻസ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റ് 3-ൽ നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനായിട്ട് ഉള്ളത്. ഓക്കെ, യൂണിറ്റ് 3 അവിടെ ഓക്കെയാണ്. ഇനി നമ്മുടെ യൂണിറ്റ് 4-ലേക്ക് വരികയാണെങ്കിൽ കോർഡിനേറ്റ് ജോമെട്രി ആണ് യൂണിറ്റ് 4-ൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പം ഇതിന്റെ ഇൻട്രൊഡക്ഷൻ, അതിൽ നമുക്ക് പഠിക്കാനുള്ളത് വെർട്ടിക്കൽ ലൈൻ ടെസ്റ്റ് ആണ്. വെർട്ടിക്കൽ ലൈൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് അവിടെ എത്തുമ്പോൾ പറയാം, ആ ക്ലാസ്സുകളിൽ പറയാം. അപ്പം ഇവിടെ നിന്ന് ഞാൻ അങ്ങനെ ഈ വെർട്ടിക്കൽ ലൈൻ ടെസ്റ്റ് എന്താണ് അങ്ങനെയൊന്നും പറഞ്ഞു പോകുന്നില്ല, ജസ്റ്റ് പേര് മാത്രം പറഞ്ഞു പോകുന്നു. നമുക്കിത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് ഈ പേപ്പറിൽ പഠിക്കാനുള്ളത്. ഇത് അറിയാൻ വേണ്ടി മാത്രം പറയുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന ക്ലാസ്സുകളിലായിരിക്കും ഡിസ്കസ് ചെയ്യുക കേട്ടോ. Relationship between equation and a function, അതുപോലെ coordinate geometry, graphing linear functions, linear functions എങ്ങനെയാണ് ഗ്രാഫ് ചെയ്യുക, നോൺ ലീനിയർ ഫംഗ്ഷൻസ് ഗ്രാഫ് ചെയ്യുന്നത് എങ്ങനെ, അസിംപ്റ്റോമാറ്റിക് ഫംഗ്ഷൻസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താണ്, പീസ് വൈസ് ഫംഗ്ഷൻസിനെ ഗ്രാഫ് ചെയ്യുന്നു, ഹൈപ്പർബോള പരാബോളനെ ഗ്രാഫ് ചെയ്യുന്നു, അതുപോലെ രണ്ട് വേരിയബിൾസ് ഒക്കെ വരുന്ന ഫംഗ്ഷൻസിനെ എങ്ങനെയാണ് ഗ്രാഫ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റ് 4-ല് മെയിൻ ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ യൂണിറ്റ് 4 വരെ ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ ബ്ലോക്ക് 2-ലേക്ക് വരുവാണ്. അപ്പൊ നമുക്കറിയാം ബ്ലോക്ക് 2 നേരത്തെ നമ്മൾ പറഞ്ഞു ബ്ലോക്ക് 2-ല് പഠിക്കാനുണ്ടായിരുന്നത് ലീനിയർ ആൾജിബ്ര ആയിരുന്നു. ഓക്കെ, ഇവിടെ ബ്ലോക്ക് 2-നെയും നമ്മൾ യൂണിറ്റ്സ് ആയിട്ട് 4 യൂണിറ്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ യൂണിറ്റ് 5 ആരാണ്? Matrix algebra. Unit 6 vector analysis, unit 7 വെക്ടേഴ്സും മെട്രിസസും, അതുപോലെ യൂണിറ്റ് 8-ലാണ് vector and matrix representation of linear equations വരുന്നത്. അപ്പം ഇങ്ങനെ 4 ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ 4 യൂണിറ്റ്സ് ആണ് നമുക്ക് ബ്ലോക്ക് 2-ല് കാണാനായിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഓരോരുത്തരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ യൂണിറ്റ് 5-ലേക്ക് പോവുകയാണെങ്കിൽ മെട്രിക്സ് ആൾജിബ്രയാണ് യൂണിറ്റ് 5 എന്ന് പറയുന്നത്. അപ്പൊ ഡിറ്റർമിനൻസ്, ഡിറ്റർമിനൻസിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ഡിറ്റർമിനൻസും അതുപോലെ മെട്രിക്സും ഒക്കെ പഠിക്കാനുണ്ട് ഈ ഒരു യൂണിറ്റിൽ. അപ്പം ഡിറ്റർമിനൻസ് എന്ന് വെച്ചാൽ എന്താണ്, അതിന്റെ കൺസെപ്റ്റ്, ഡെഫിനേഷൻ എന്താണ്, കോമ്പൈനേഴ്സ്, കോഫാക്ടേഴ്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ്. ഡിറ്റർമിനൻസിന് കുറെ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആ പ്രോപ്പർട്ടീസ് പഠിക്കണം. ഡിറ്റർമിനൻസിന്റെ പ്രൊഡക്റ്റ് പഠിക്കണം, അഡ്ജോയിന്റ് കണ്ടുപിടിക്കണം. ഇതുപോലെ സിമെട്രിക് ഡിറ്റർമിനൻസ് എന്താണെന്നും skew and skew symmetric determinants എന്താണെന്നൊക്കെ നമുക്ക് പഠിക്കണം. അതുപോലെ solution of simultaneous equations by Cramer's rule ഒക്കെ പഠിക്കാനുണ്ട്. ഈ ക്രാമേഴ്സ് റൂൾ ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കൺസെപ്റ്റ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മെട്രിക്സും കൂടെ പഠിക്കാനുണ്ട്. Concept of matrix, types of matrix, matrix relations and operations, matrix inversion, ചില ടൈപ്സ് മെട്രിക്സിന്റെ ചില ടൈപ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. പാർട്ടീഷന്റെ മെട്രിക്സും റാങ്കും, ഒരു മെട്രിക്സിന്റെ റാങ്കും. സോ ഒരുവിധം ഡിറ്റർമിനൻസിലും മെട്രിക്സിലും ഉള്ള ഒരു എല്ലാ കൺസെപ്റ്റും ഇവിടെ ഡീൽ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. നമുക്കറിയാം പ്ലസ് 2 മാത്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മാത്സിൽ മെട്രിക്സും ഡിറ്റർമിനൻസും പഠിക്കുന്നുണ്ട്. അപ്പൊ പഠിക്കാത്തവർക്കും പ്രശ്നമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാവരെയും കൺസിഡർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സേ ഞാൻ ഡീൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ബ്ലോക്ക് 2-ലാണ് നിൽക്കുന്നത് അല്ലെ. ബ്ലോക്ക് 2-ല് യൂണിറ്റ് 6-ലേക്ക് വരുവാണ്. വെക്ടർ സ്പേസസ് ആണ്. Okay, vector addition, scalar multiplication തുടങ്ങിയിട്ടുള്ള കൺസെപ്റ്റും ജോമെട്രിക്കൽ ഫിസിക്കൽ ഇന്റർപ്രിട്ടേഷൻ, ഒരു വെക്ടറിനെ എങ്ങനെയാണ് ജോമെട്രിക്കലി അല്ലെങ്കിൽ ഫിസിക്കലി ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്, ഈ കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. പിന്നെ ഇവരുടെ വെക്ടേഴ്സിന്റെ നോമും അതുപോലെ വെക്ടേഴ്സിന്റെ ഇന്നർ പ്രോഡക്റ്റും നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. വെക്ടർ സ്പേസസ്, സബ് സ്പേസസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ലീനിയർ ഡിപ്പെൻഡൻസ് ഓഫ് വെക്ടേഴ്സ് പഠിക്കാനുണ്ട്. പിന്നെ നമുക്കതിന്റെ ജനറേറ്റേഴ്സും അതിന്റെ ബേസസും, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വെക്ടർ അനാലിസിസ് എന്ന് പറയുന്ന ആറാമത്തെ യൂണിറ്റിൽ നമുക്ക് പ്രധാനമായിട്ടും അറിയാനുള്ളത്. ഇതും പ്ലസ് 2 ബേസ് ഉള്ളവർക്ക് എളുപ്പമായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇനിയുള്ളത് വെക്ടേഴ്സും മെട്രിസസും. ഓക്കെ, വെക്ടേഴ്സ് ആൻഡ് മെട്രിസസ് എന്താണെന്ന് തന്നെയാണ് പ്രധാനപ്പെട്ടിട്ട് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. പിന്നെ ക്യാരക്ടറിസ്റ്റിക് വാല്യൂ പ്രോബ്ലവും linear independence of eigen vectors പഠിക്കാനുണ്ട്. Quadratic forms, definiteness of eigen വാല്യൂസും vector differentiation തുടങ്ങിയിട്ടുള്ള ഇത്രയും കൺസെപ്റ്റുകളാണ് യൂണിറ്റ് 7-ല് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കേട്ടോ. യൂണിറ്റ് 7 നോക്കി വെച്ചോളൂ. യൂണിറ്റ് 8-ലേക്ക് വരികയാണെങ്കിൽ vector and matrix representation of linear equations. അപ്പം matrix representation of linear equations ഒക്കെ വളരെയധികം യൂസ്ഫുൾ ആയ ഒരു തിങ് ആണ്. നമുക്ക് പല ലീനിയർ ഇക്വേഷൻസും സോൾവ് ചെയ്യാനൊക്കെ മെട്രിക്സ് റെപ്രസെന്റേഷൻ വഴി സാധിക്കും. അപ്പം ലീനിയർ ഇക്വേഷൻസിനെ പെട്ടെന്ന് തന്നെ നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ വേണ്ടിയൊക്കെ സാധിക്കും, അതിനെ ഈ ഒരു മെട്രിക്സിന്റെ ഫോമിലേക്ക് മാറ്റുകയാണെങ്കിലൊക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയ ഒരു ഏരിയ ആണ്. സോ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ പഠിക്കാനുണ്ട്. സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ എന്താണ്, അവയെ എങ്ങനെയാണ് നമ്മൾ മെട്രിക്സ് ഇക്വേഷൻ ആയിട്ട് റെപ്രസെന്റ് ചെയ്യുക, അതുപോലെ ഈ മെട്രിക്സിന്റെ റോ ഓപ്പറേഷൻസ് ഒക്കെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്.
ലീനിയർ ഇൻഡിപെൻഡൻസ് എന്താണ്, സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ എന്താണ് ലീനിയർ ഇക്വേഷൻസിന്റെ, അതുപോലെ ഒരു മെട്രിക്സിന്റെ റാങ്കും ആ ഒരു സിസ്റ്റം ഓഫ് ഇക്വേഷൻസിന്റെ സൊല്യൂഷനും ഈ കൺസെപ്റ്റ് പഠിക്കാനുണ്ട്. പിന്നെ ഒരു വെക്ടേഴ്സിന്റെ സ്പാൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ബേസിസും അതിന്റെ ഡയമെൻഷനും RNന്റെ ഡയമെൻഷനും ഒക്കെ എന്താണെന്നുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും യൂണിറ്റ് 8-ൽ പഠിക്കാനായിട്ടുള്ളത്. ജസ്റ്റ് not ചെയ്ത് വെക്കുക, ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും എടുക്കുന്ന കാര്യങ്ങളാണ് അല്ലെ. ഇനി ബ്ലോക്ക് 3യിലേക്ക് വന്നാൽ കാൽക്കുലസ് ആണ് ബ്ലോക്ക് 3. ഈ ബ്ലോക്ക് 3-ൽ നമുക്ക് 4 യൂണിറ്റ്സ് തന്നെയാണ് പഠിക്കാനുള്ളത്. യൂണിറ്റ് 9-ൽ ലിമിറ്റ് ആൻഡ് കണ്ടിന്യൂറ്റി, ഇത് നമ്മുടെ +1 +2 ബേസ് വരുന്ന ചാപ്റ്റർ ആണ്. Unit 10 differential calculus functions of one variable. Okay, functions of one variable. Unit 11 differential calculus functions of several variable ആണത്. യൂണിറ്റ് 12 ആണെങ്കിൽ differential calculus function several variable. So ഇത്രയും യൂണിറ്റ്സ് ആണ് ഈ ഒരു കാൽക്കുലസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. കാൽക്കുലസ് എന്ന് പറയുന്ന ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റ് ആണ് ലിമിറ്റ് ആൻഡ് കണ്ടിന്യൂറ്റി. സോ ആ ലിമിറ്റ് ആൻഡ് കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന യൂണിറ്റിൽ ലിമിറ്റ് എന്താണെന്ന് പഠിക്കണം, അതുപോലെ റൈറ്റ് ഹാൻഡഡ് ലിമിറ്റും ലെഫ്റ്റ് ഹാൻഡഡ് ലിമിറ്റും പഠിക്കണം, ആ ഒരു കൺസെപ്റ്റ് പഠിക്കാനുണ്ട്. പിന്നെ എങ്ങനെയാണ് ഫംഗ്ഷൻസ് ടെൻഡിങ് ടു ഇൻഫിനിറ്റി, അപ്പൊ ഇൻഫിനിറ്റിയിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ഫംഗ്ഷൻസിന്റെ ബിഹേവിയർ കാര്യങ്ങൾ, അതുപോലെ ഫണ്ടമെന്റൽ തിയറംസ് ഉണ്ട് ലിമിറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്, അപ്പൊ ആ ഫണ്ടമെന്റൽ തിയറംസ് പഠിക്കണം. കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് പഠിക്കണം. അതുപോലെ തന്നെ properties of continuous functions, continuous ഫംഗ്ഷൻസിന്റെ properties കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, പഠിക്കണം. ഇനി യൂണിറ്റ് 10-ലേക്ക് വരുവാണെങ്കിൽ ഡിഫറൻഷ്യൽ കാൽക്കുലസ് ആണ്. ഫംഗ്ഷൻസ് ഓഫ് വൺ വേരിയബിളിൽ നമുക്ക് മെയിൻ ആയിട്ട് ഡെറിവേറ്റീവ് എന്താണ്, ഈ ഡെറിവേറ്റീവ്സ് ജോമെട്രിക്കലി ഉദ്ദേശിക്കുന്നത് എന്താണ്, എന്താണ് ഡിഫറൻഷ്യൽസ് എന്ന് പറഞ്ഞാൽ, ഹയർ ഓർഡർ ഡെറിവേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ. ഇനി ഈ ഒരു സിമ്പിൾ ഡെറിവേറ്റീവ്സ് എക്കണോമിക്സിൽ ഇതിന്റെയൊക്കെ അപ്ലിക്കേഷൻസ് എന്താണ്, ഈ ഒരു കുഞ്ഞി ഡെറിവേറ്റീവ്സിന്റെ ഒക്കെ അപ്ലിക്കേഷൻസ് എക്കണോമിക്സിന്റെ ടേംസിൽ എന്താണ്, അതുപോലെ സ്ലോപ്പ്, കർവേച്ചർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒക്കെ എന്താണ്, ടൈലർ സീരീസും മീൻ വാല്യൂ തിയറവും ലോപിതാൽസ് റൂളും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട് ഈ യൂണിറ്റ് 10-ൽ പഠിക്കാനുണ്ട്. അപ്പൊ കാൽക്കുലസ് കുറച്ച് നല്ല ഏരിയയാണ്, നമ്മൾ കുറച്ചുകൂടി പ്രോബ്ലം ഓറിയന്റഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് 10 എന്ന് പറയുന്നത്. സിമ്പിൾ ആണ്, നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു യൂണിറ്റിൽ അതൊക്കെയാണ് പറയുന്നത്. ഇനി ഫംഗ്ഷൻസ് ഓഫ് സെവറൽ വേരിയബിളിന്റെ യൂണിറ്റ് ആണ് യൂണിറ്റ് 11 എന്ന് പറയുന്നത്. അവിടെ നമുക്ക് പാർഷ്യൽ ഡെറിവേറ്റീവ്സിനെ കുറിച്ചും ടോട്ടൽ ഡിഫറൻഷ്യൽ, ടോട്ടൽ ഡെറിവേറ്റീവ് എന്ന് പറയുന്ന കൺസെപ്റ്റ് പഠിക്കാനുണ്ട്. പിന്നെ ഡിഫറൻസിയേഷനെ പറ്റിയും അതിന്റെ ആപ്ലിക്കേഷൻസും എന്തൊക്കെയാണ് അതിന്റെ ഡിഫറൻസിയേഷന്റെ ആപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് യൂണിറ്റ് 11-ലാണ് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. യൂണിറ്റ് 11 കഴിഞ്ഞ അടുത്തത് യൂണിറ്റ് 12 ആണ്. Unit 12 functions of several variable തന്നെയാണ്. ഇവിടെ നമുക്ക് ഇന്റഗ്രൽസിനെ പറ്റിയാണ് പഠിക്കാനുള്ളത്. ഇൻഡെഫിനിറ്റ് ഇന്റഗ്രൽ, ഇവരുടെ പ്രോപ്പർട്ടീസ്, ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസിനെ എങ്ങനെയാണ് ഇന്റഗ്രേറ്റ് ചെയ്യുക, ബൈ പാർട്സ് ആ മെത്തേഡ് യൂസ് ചെയ്ത് എങ്ങനെയാണ് ഇന്റഗ്രേഷൻ പെർഫോം ചെയ്യുന്നത്, കുറച്ച് ഫോർമുലാസ് നമുക്ക് ഹെൽപ്ഫുൾ ആകുന്ന കുറച്ച് ഫോർമുലാസ് പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് കോൺസ്റ്റന്റ് ഓഫ് ഇന്റഗ്രേഷൻ ഉണ്ടാവും. അപ്പൊ ഇന്റഗ്രേഷൻ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പൊ ഈ നമ്മൾ ഇന്റഗ്രേഷൻ ചെയ്യുമ്പോൾ അവിടെ ഒരു കോൺസ്റ്റന്റ് നമ്മൾ എഴുതും. ഇന്റഗ്രലിന്റെ വാല്യൂന്റെ കൂടെ നമ്മൾ ഒരു പ്ലസ് സി എന്ന് പറഞ്ഞിട്ടൊരു കോൺസ്റ്റന്റ് എഴുതും. ആ കോൺസ്റ്റന്റിനെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക, ആ ഒരു കൺസെപ്റ്റ്. പിന്നെ ഡെഫിനറ്റ് ഇന്റഗ്രൽ പഠിക്കാനുണ്ട്. അതിൽ നമുക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടന്റ് തിങ് ആണ് ഫണ്ടമെന്റൽ തിയറം ഓഫ് കാൽക്കുലസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെയിൻ റൂൾ, ഇന്റഗ്രേഷനിലുള്ള ചെയിൻ റൂൾ പഠിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് വരുന്ന മറ്റൊരു കൺസെപ്റ്റ് ആണ് ഇംപ്രോപ്പർ ഇന്റഗ്രൽ എന്ന് പറയുന്നത്. പാർഷ്യൽ ഫ്രാക്ഷൻ യൂസ് ചെയ്ത് എങ്ങനെയാണ് ഇന്റഗ്രേഷൻ പെർഫോം ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മൾ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുണ്ടാവും. പലരും സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ അല്ലെങ്കിൽ മാത്സ് പ്ലസ് ടുവിൽ പഠിച്ചവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞതായിരിക്കും. അല്ലാത്തവർക്കും ഒരു പ്രോബ്ലവും ഇല്ല. ഞാൻ എല്ലാവരെയും കൺസിഡർ ചെയ്തുകൊണ്ട് ക്ലാസ് എടുക്കുകയുള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇത് മൂന്നാമത്തെ തവണയാണ് പറയുന്നത്. അത് അത്രയും ഉറപ്പാണ്, ഞാൻ അങ്ങനെ ക്ലാസ് എടുക്കുകയുള്ളൂ. അല്ലാത്തവർക്ക്, അതായത് ഓൾറെഡി ഇതൊക്കെ അറിയാവുന്നവർക്ക് കുറച്ചും കൂടെ ഇത് ഈസി ആവുകയും ചെയ്യും. അപ്പൊ അവർക്ക് ഓൾറെഡി അറിയാലോ, അപ്പൊ ഒന്നും കൂടെ പഠിക്കുമ്പോൾ അത് അവർക്ക് കുറച്ചുകൂടെ ഈസി ആവുകയും ചെയ്യും. അല്ലാത്തവരൊന്നും ഒരു രീതിയിലുള്ള ടെൻഷനും അടിക്കേണ്ടതില്ല കേട്ടോ. അപ്പൊ അതുവരെ ഓക്കെ അല്ലേ? യൂണിറ്റ് 12 വരെ നമുക്ക് സെറ്റ് ആണ് കേട്ടോ. യൂണിറ്റ് 12 വരെ എല്ലാവർക്കും സെറ്റ് ആണ്. അടുത്ത യൂണിറ്റ്, സോറി, ബ്ലോക്ക് 4ലേക്കാണ് വരുന്നത്. റിയൽ അനാലിസിസ് എന്ന് പറയുന്ന ബ്ലോക്കാണ് നാലാമത്തെ ബ്ലോക്ക്. അതിൽ 3 യൂണിറ്റ്സേ ഉള്ളൂ. അതിൽ റിയൽ അനാലിസിസും കാൽക്കുലസ് ഓഫ് സെവറൽ വേരിയബിൾസും basic concepts of metric space and point set topology. ഇങ്ങനെ 3 യൂണിറ്റ്സ് ആണ്. കുറച്ചുകൂടെ തിയറി ഓറിയന്റഡ് ആയിട്ടുള്ള യൂണിറ്റുകളാണ് ഇത് മൂന്നും. റിയൽ അനാലിസിസ് നമുക്കറിയാം, കുറച്ചുകൂടെ തിയറി ഓറിയന്റഡ് ആണ് റിയൽ അനാലിസിസ്. ഓക്കെ, അതിൽ ഫസ്റ്റ് യൂണിറ്റ് സീക്വൻസിനെ പറ്റിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താണ് ബൗണ്ടഡ് സീക്വൻസ്, എന്താണ് മോണോട്ടോൺ സീക്വൻസ്, സീക്വൻസിന്റെ കൺവേർജ് ചെയ്യുന്ന സീക്വൻസ് ആരാണ്, ഡൈവേർജ് ചെയ്യുന്ന സീക്വൻസ് ആരാണ്, അതുപോലെ ഓസിലേറ്ററി സീക്വൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഈ സെറ്റ് ഓഫ് റിയൽ നമ്പേഴ്സ്. ഈ റിയൽ നമ്പേഴ്സിന്റെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് എന്താണെന്ന് പഠിക്കാനുണ്ട്. പിന്നെ തന്നെ നമുക്ക് open set, close set, bounded set, compact set, ഇതിനൊക്കെ ഡെഫിനിഷൻസ് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ബോൾസാനോ വീസ്ട്രാസ് തിയറം പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് എക്കണോമിക്സിൽ അതിന് അപ്ലിക്കേഷൻസ്, ഈ കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് 13 നമുക്ക് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. യൂണിറ്റ് 13 സെറ്റ് ആണേ. അതിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ അനാലിസിസ് ഓഫ് സെവറൽ വേരിയബിൾസ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു ടോപ്പിക്കും കൂടെ ഈ യൂണിറ്റ് 13 വരുന്നുണ്ട്. അവിടെയാണ് മൾട്ടി വേരിയബിൾ ഫംഗ്ഷൻസിന്റെ ഇൻട്രൊഡക്ഷൻ ഒക്കെ നടത്തുന്നത്. Rn എന്ന് പറയുന്ന യൂക്ലിഡിയൻ സ്പേസിനെ പറ്റിയും അവിടെ നമുക്ക് കുറച്ച് പഠിക്കാനായിട്ട് ഉണ്ട്. ഓക്കെ, കുറച്ച് കൺസെപ്റ്റും റിയൽ നമ്പേഴ്സിന്റെ കേസിൽ നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുണ്ട്. സോ യൂണിറ്റ് 14ലേക്ക് പോകുമ്പോൾ കാൽക്കുലസ് ഓഫ് സെവറൽ വേരിയബിൾസ് എന്നാണ് ചാപ്റ്ററിന്റെ പേര്. അവിടെ നമുക്ക് വീണ്ടും ലിമിറ്റ് പഠിക്കാനുണ്ട്. ഈ സെവറൽ വേരിയബിൾസിന്റെ കേസിലുള്ള ലിമിറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് പഠിക്കണം. അതുപോലെ രണ്ടോ അതിലധികമോ വേരിയബിൾസ് വരുന്ന ഫംഗ്ഷൻസിന്റെ കേസിൽ എന്താണ് ലിമിറ്റ്. ഓൾറെഡി നമ്മൾ ഒരു വേരിയബിളിന്റെ കേസിൽ ലിമിറ്റ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ലിമിറ്റും കണ്ടിന്യൂറ്റിയും ഈ ചാപ്റ്റർ എത്തുമ്പോഴേക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഇത് യൂണിറ്റ് ആയിരുന്നു എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമ്മൾ ലിമിറ്റ്സ് ആൻഡ് എന്നൊക്കെ പറഞ്ഞൊരു പാഠം പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ആ ലിമിറ്റ്സിന്റെ ചാപ്റ്ററിൽ നമ്മൾ ഒരു വേരിയബിളിന്റെ കേസിലെ ലിമിറ്റും കണ്ടിന്യൂറ്റിയും ഒക്കെ നമ്മൾ പഠിക്കും. എന്നാൽ യൂണിറ്റ് 14-ൽ എത്തുമ്പോൾ ഒന്നിലധികം വേരിയബിൾസ് വരുന്ന ഫംഗ്ഷൻസിന്റെ കേസിലെ ലിമിറ്റും കണ്ടിന്യൂറ്റിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു partial derivatives, higher order partial derivatives, directional derivatives, explicit function from Rn to Rn, അതുപോലെ Jacobian matrix, mean value theorem, polynomial approximation, multivariate polynomial approximation തുടങ്ങിയിട്ടുള്ള കുറെ കാര്യങ്ങൾ, ടൈലേഴ്സ് തിയറം തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് യൂണിറ്റ് 14-ൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉണ്ട്. ഇപ്പൊ യൂണിറ്റ് 15-ലേക്ക് വരുവാണെങ്കിൽ എന്താണ് യൂണിറ്റ് 15-ലുള്ളത്? യൂണിറ്റ് 15-ലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ basic concepts of metric space and point set topology. Okay, അവിടെ നമുക്ക് മെട്രിക് സ്പേസ് എന്താണ്, metrics, formalised distances, metric space എന്താണ്, open interval, ball, sphere, closed interval, ball, sphere തുടങ്ങിയിട്ടുള്ള കൺസെപ്റ്റ്സ്. ഇവിടെ എന്താണ് മാക്സിൽ എന്താണ്, അതുപോലെ കൺവേർജൻസും കണ്ടിന്യൂറ്റിയും കണക്റ്റഡ്നെസ്സും കോമ്പാക്ട്നെസ്സും ഒക്കെ നമ്മൾ മെട്രിക് സ്പേസിൽ എന്ത് ചെയ്യും ഈ ഒരു ചാപ്റ്ററിൽ അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ പോയിന്റ്സ് ടോപ്പോളജിന്റെ ഡെഫിനിഷൻസ് കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ കണ്ടിന്യൂറ്റി, കണക്റ്റഡ്നെസ്, ടോപ്പോളജിക്കൽ സ്പേസിൽ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ചാപ്റ്ററിലും അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിലും ഡിസ്കസ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറച്ചും കൂടെ തിയറി ഓറിയന്റഡ് ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ, അല്ലെങ്കിൽ യൂണിറ്റ് ആണ് ഇവയെല്ലാം. റിയൽ അനാലിസിസിലെ 3 യൂണിറ്റുകളും തിയറി ഓറിയന്റഡ് ആണ്, പക്ഷെ നല്ല രസത്തിൽ നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അടുത്ത ബ്ലോക്കിലേക്ക് പോവാം. നെക്സ്റ്റ് ബ്ലോക്ക് അഞ്ചാമത്തെ ബ്ലോക്കാണ് എക്സ്ട്രീം വാല്യൂസ് ആൻഡ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്ന ബ്ലോക്ക്. അവിടെ യൂണിറ്റ് 16-ൽ ഒപ്റ്റിമൈസേഷന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഉള്ളത്. അൺകൺസ്ട്രെയിൻഡ് ആൻഡ് കൺസ്ട്രെയിൻഡ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത് യൂണിറ്റ് 17-ൽ ഡിസ്കസ് ചെയ്യും. അതുപോലെ യൂണിറ്റ് 18-ൽ നമ്മൾ അഡ്വാൻസ്ഡ് ടോപ്പിക്സ് ആണ് ഡിസ്കസ് ചെയ്യുക ഒപ്റ്റിമൈസേഷന്റെ. യൂണിറ്റ് 19-ലും അതുപോലെ തന്നെ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ബ്ലോക്ക് 5-ന്റെ ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. ഇനി ഓരോ യൂണിറ്റിലേക്കും പോവുകയാണെങ്കിൽ യൂണിറ്റ് 16-ലേക്ക് നമുക്ക് പോയാൽ അവിടെ നമുക്ക് മാക്സിമ മിനിമ എന്ന് പറയുന്ന കൺസെപ്റ്റ് പഠിക്കാനുണ്ടാവും. അതുപോലെ മാക്സിമം പോയിന്റ് അല്ലെങ്കിൽ minimum point, maximum value of a function എന്താണ്, minimum value of a function എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടാവും. ഒരു മൾട്ടി വേരിയബിൾ ഫംഗ്ഷന്റെ എക്സ്ട്രീം വാല്യൂസിനെ പറ്റി നമുക്ക് പഠിക്കാനുണ്ടാവും. ആ എക്സ്ട്രീം വാല്യൂസ് കിട്ടാനുള്ള ചില കണ്ടീഷൻസ് ഉണ്ട്, സഫീഷ്യന്റ് കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് പഠിക്കാനുണ്ടാവും. പിന്നെ ഫംഗ്ഷൻസ് ഓഫ് 3 വേരിയബിൾസിന്റെ കേസിൽ എന്താണ് എക്സ്ട്രീമ വരുന്നത്, n വേരിയബിൾസിന്റെ കേസിൽ എന്താണ് എക്സ്ട്രീമ വരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 16-ൽ നമ്മൾ പഠിക്കുന്നത്. യൂണിറ്റ് 17-ലേക്ക് വരുവാണെങ്കിൽ കൺസ്ട്രെയിൻഡ് ആൻഡ് കൺസ്ട്രെയിൻഡ് ഒപ്റ്റിമൈസേഷൻ ആണ് ഈ ഒരു യൂണിറ്റിന്റെ പേര് തന്നെ. അത് നമുക്ക് ആദ്യം തന്നെ അൺകൺസ്ട്രെയിൻഡ് ഒപ്റ്റിമൈസേഷനെ പറ്റിയിട്ട് പഠിക്കാനുണ്ട്. ഇത് തന്നെ first order condition, സെക്കൻഡ് ഓർഡർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് സബ് കേസസ് ഉണ്ട്. പിന്നെ some economic problems unconstrained optimization എന്ന് പറഞ്ഞിട്ടൊരു ടോപ്പിക് ഉണ്ട്. Constrained optimization, equality constrained optimization, inequality constrained optimization, ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കുൻടെക്കർ തിയറി പഠിക്കാനുണ്ട്. സിമ്പിൾ എക്കണോമിക് പ്രോബ്ലംസ്, കൺസ്ട്രെയിൻഡ് ഒപ്റ്റിമൈസേഷന്റെ സിമ്പിൾ എക്കണോമിക് പ്രോബ്ലംസും നമുക്ക് എന്ത് ചെയ്യാനുണ്ട് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനായിട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ യൂണിറ്റ് 17 അതൊക്കെയാണ്. യൂണിറ്റ് 18 വരുവാണെങ്കിൽ കോൺവെക്സിറ്റിയും കോൺകേവിറ്റിയും പഠിക്കാനുണ്ട്. കോൺവെക്സിറ്റിയും കോൺകേവിറ്റിയും പഠിക്കാനുണ്ട്. കൺസ്ട്രെയിൻഡ് ഒപ്റ്റിമൈസേഷനും നോൺ ഡീജനറേറ്റ് കൺസ്ട്രെയിൻഡ് ക്വാളിഫിക്കേഷൻസും ഒക്കെ പഠിക്കാനുണ്ട്. Optimization with inequality constraint, binding, non binding constraints, complementary slackness condition, Kuhn-Tucker formalizations, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട് യൂണിറ്റ് 18. ഓക്കെ, സോ അതിനടുത്ത കൺസെപ്റ്റ് എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ടോപ്പിക്സ് ഇൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്ന ടോപ്പിക്. അതിൽ നമുക്ക് മൾട്ടിപ്ലയർ എന്ന് പറഞ്ഞാൽ എന്താണ്, എൻവലപ്പ് തിയറം നമുക്ക് പഠിക്കാനുണ്ട്, ഹോമോജീനസ് ആൻഡ് ഹോമോതെറ്റിക് ഫംഗ്ഷൻസിനെ പറ്റി പഠിക്കാനുണ്ട്, കോൺകേവ് ആൻഡ് ക്വാസി കോൺകേവ് ഫംഗ്ഷൻസിനെ പറ്റിയും എക്കണോമിക് അപ്ലിക്കേഷൻസ് ഓഫ് ഓയിലർ തിയറവും പഠിക്കാനുണ്ട്. ഓയിലർ തിയറത്തിന്റെ എക്കണോമിക് അപ്ലിക്കേഷൻസും എവിടെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പൊ നമ്മുടെ ഓരോ യൂണിറ്റിലും ഒരു എക്കണോമിക് അപ്ലിക്കേഷൻ കയറി വരുന്നുണ്ട്. അപ്പം ഇത് ഒരുവിധം എല്ലാ യൂണിറ്റ്സിലും ഇങ്ങനെ കാണുന്നുണ്ട്. ഓക്കെ, സോ യൂണിറ്റ് 19 ഇതാണ്. ഇനി യൂണിറ്റ് 20ലേക്ക് പോവുകയാണെങ്കിൽ, സോറി യൂണിറ്റ് 20 ഒന്നും നമ്മൾ പറയാം, ബ്ലോക്ക് 6ലാണ് യൂണിറ്റ് 20 വരുന്നത്. എക്കണോമിക് ഡൈനാമിക്സ് എന്നാണ് ബ്ലോക്ക് 6ന്റെ പേര്. ഇതിൽ രണ്ട് യൂണിറ്റ്സ്, യൂണിറ്റ് 20യും യൂണിറ്റ് 21. അതിലെ യൂണിറ്റ് 20യിൽ difference equations theory economic applications, ഇതാണ് നമ്മുടെ യൂണിറ്റ് 20. യൂണിറ്റ് 21 ആണെങ്കിൽ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ആണ്. Okay, differential equations. അപ്പോൾ യൂണിറ്റ് 20 നോക്കാം. യൂണിറ്റ് 20യില് ഡിഫറൻസ് ഇക്വേഷൻസ്, എക്കണോമിക്സിൽ എന്താണ് ഡിഫറൻസ് ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, അതുപോലെ എങ്ങനെയാണ് first order difference equation solve ചെയ്യുക, ഇതിന്റെ അപ്ലിക്കേഷൻ, ഫസ്റ്റ് ഓർഡർ ഇക്വേഷൻസിന്റെ ചില എക്കണോമിക് അപ്ലിക്കേഷൻസ് നമുക്ക് പഠിക്കണം. അതുപോലെ നമുക്ക് second order difference equation solve ചെയ്യാൻ അറിയണം. അതുപോലെ ഈ സെക്കൻഡ് ഓർഡർ ഇക്വേഷൻസിന്റെ അപ്ലിക്കേഷൻസ്, ഇത്രയും കാര്യങ്ങളെ നമുക്ക് യൂണിറ്റ് 20യിൽ പഠിക്കാനുള്ളൂ. അപ്പോൾ ആദ്യം വരുന്ന യൂണിറ്റ്സ് ഒക്കെ കുറച്ചധികം കൺസെപ്റ്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന തരത്തിലാണുള്ളത്. ഇങ്ങോട്ടുള്ള യൂണിറ്റ്സിനൊന്നും അത്ര വലിയ കണ്ടന്റ് ഇല്ല, അല്ലെ, കുറച്ചേ ഉള്ളൂ. അപ്പൊ അത്തരത്തിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ യൂണിറ്റ് 20 വരെ ക്ലിയർ ആണല്ലോ. യൂണിറ്റ് 21 നമ്മുടെ ഈ ബ്ലോക്കിൽ വരുന്നതാണ്. യൂണിറ്റ് 21-ല് ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ആണ്. അതിൽ നമുക്ക് ഡൈനാമിക്സ് ആൻഡ് ഇന്റഗ്രേഷൻ പഠിക്കാനുണ്ട്. Differential equations, first order homogeneous എന്ന് പറഞ്ഞാൽ എന്താണ്, നോൺ ഹോമോജീനസ് എന്ന് പറഞ്ഞാൽ എന്താണ്, പെർട്ടിക്കുലർ ഇന്റഗ്രൽ പഠിക്കണം. അതുപോലെ തന്നെ സൊല്യൂഷൻ വെരിഫൈ ചെയ്യണം ഒരു ഫംഗ്ഷൻ തന്നിട്ട്. ഇത് നമ്മുടെ ഡിഫറൻഷ്യൽ ഇക്വേഷന്റെ സൊല്യൂഷൻ ആണോ എന്ന് ചോദിച്ചാൽ ആണോ അല്ലയോ എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഇത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. പിന്നെ ഇതിന്റെ കുറച്ച് എക്കണോമിക് അപ്ലിക്കേഷൻസ് ആണ് ഉള്ളത്. Okay, economic applications. അടുത്ത ബ്ലോക്ക് 7ലേക്ക് വരുവാണ്. ലാസ്റ്റ് 3 ബ്ലോക്സിൽ ഉള്ളൊരു ബ്ലോക്കാണ് ബ്ലോക്ക് 7. ഡൈനാമിക് ഓപ്റ്റിമൈസേഷൻ എന്നാണ് ഈ ഒരു ബ്ലോക്കിന്റെ പേര്. അതിൽ തന്നെ 3 യൂണിറ്റ് ഉണ്ട്. അതിലൊന്ന് ഇന്റർ ടെമ്പോറൽ ഓപ്റ്റിമൈസേഷൻ, രണ്ടാമത്തതും അത് തന്നെ ഇന്റർ ടെമ്പോറൽ ഓപ്റ്റിമൈസേഷൻ, പിന്നെ economic applications of dynamic optimization എന്ന് പറയുന്ന ഒരു യൂണിറ്റ്. ഇപ്പൊ യൂണിറ്റ് 22ലേക്ക് പോവുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ തുടങ്ങുന്ന തന്നെ കുറച്ച് എക്സാമ്പിളിലാണ് കേട്ടോ. കണ്ടിന്യൂസ് ഡൈനാമിക് ഓപ്റ്റിമൈസേഷൻ എന്നാൽ എന്താണ്, അതിന്റെ എക്സാമ്പിൾസും ഡിസ്ക്രീറ്റ് ഡൈനാമിക് ഓപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നതിന്റെ എക്സാമ്പിൾസിലും അതിലാണ് ഇവിടെ നമ്മുടെ യൂണിറ്റ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. പിന്നെ നമുക്ക് കാൽക്കുലസ് ഓഫ് വേരിയേഷൻസ് ഉണ്ട്, second order conditions or optimality പഠിക്കാനുണ്ട്, ലെജൻഡറി കണ്ടീഷൻ എന്താണ്, അതുപോലെ തന്നെ ഒപ്റ്റിമാലിറ്റിയുടെ സഫീഷ്യന്റ് ആൻഡ് നെസസറി കണ്ടീഷനെ പറ്റി പഠിക്കാനുണ്ട്, ഐസോ പെരിമെട്രിക് പ്രോബ്ലത്തെ പറ്റി ഒരു ഡിസ്കഷൻ ഇവിടെ നമ്മൾ നടത്തും, free end value problems and transversability condition എന്ന് പറയുന്ന ഒരു കാര്യം, ട്രാൻസ്വേഴ്സാലിറ്റി കണ്ടീഷൻ എന്ന് പറയുന്ന കാര്യം, and discrete time dynamic optimization എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് യൂണിറ്റ് 22 പഠിക്കാനുള്ളത്. യൂണിറ്റ് 22. സോ യൂണിറ്റ് 23ലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഈ ഒപ്റ്റിമൈസേഷൻ, ഡൈനാമിക് ഒപ്റ്റിമൈസേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊരു സമ്മറിയാണ് നമ്മൾ ആദ്യം തന്നെ ഡിസ്കസ് ചെയ്യുക. പിന്നെ നമുക്ക് first order necessary condition, Euler Lagrange equation, ആ ഒരു കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യണം. പിന്നെ Hamiltonian formation of optimal control problem, എന്താണ് ഒപ്റ്റിമൽ കൺട്രോൾ പ്രോബ്ലത്തിന്റെ ഹാമിൽട്ടോണിയൻ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ആ കാര്യം പഠിക്കണം. അതേപോലെ തന്നെ ഹാമിൽട്ടോണിയൻ ഒപ്റ്റിമാലിറ്റി കണ്ടീഷൻ നമുക്ക് ചില സ്പെഷ്യൽ കേസുകളിൽ എന്താണെന്ന് അറിയേണ്ടതായിട്ടുണ്ട്. ട്രാൻസ്വേഴ്സലിറ്റി കണ്ടീഷൻ എന്താണ്, ഡിസ്കൗണ്ടഡ് പ്രോബ്ലം എന്താണ്, സെക്കൻഡ് ഓർഡർ കണ്ടീഷൻ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 23 ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. ഇനി യൂണിറ്റ് 24ലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും എക്കണോമിക് അപ്ലിക്കേഷൻസ് ആണ്. എന്താണ് ഡിസ്കൗണ്ടിങ്, കറണ്ട് വാല്യൂവിന്റെ കാൽക്കുലേഷനും, അതുപോലെ തന്നെ optimal rate of extraction of exhaustible resources by monopoly. So മോണോപോളിയുമായി relate ചെയ്തിട്ട് എന്താണ് ഒപ്റ്റിമൽ റേറ്റ് എന്നുള്ള കാര്യങ്ങൾ, അതൊക്കെ പ്യൂർലി എക്കണോമിക്സിലേക്ക് വരുവാണ് അല്ലെ. Optimal control of a generic renewable resources, optimal depletion of non renewable resource, neo classical investment theory, optimal growth model and neo classical theory of investment with adjustment cost. അപ്പം ഇവിടെ നമ്മുടെ ഡൈനാമിക് ഒപ്റ്റിമൈസേഷന്റെ അപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ എക്കണോമിക് കൺസെപ്റ്റുകളാണ് ഇവിടെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് യൂണിറ്റ് 24-ൽ. യൂണിറ്റ് 24 കഴിഞ്ഞാൽ ബ്ലോക്ക് 8 വരുവാണ്, പ്രോബബിലിറ്റി ആണ് പഠിക്കാനുള്ളത്. യൂണിറ്റ് 3 യൂണിറ്റ്സോ ഉണ്ട്. അതിൽ ഒന്നാമത്തെ യൂണിറ്റിലെ പ്രോബബിലിറ്റി തിയറിയും ബാക്കി 2 യൂണിറ്റ്സിലും പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻസിനെ പറ്റിയുമാണ് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻസ് അതിൽ ആദ്യത്തെ യൂണിറ്റ് 25-ല് പ്രോബബിലിറ്റി തിയറിയാണ് പഠിക്കാനുള്ളത്. അതിൽ നമുക്ക് കുറച്ച് experiments, deterministic and non deterministic എക്സ്പെരിമെന്റ്സിനെ കുറിച്ചിട്ട് പഠിക്കാനുണ്ട്. പിന്നെ കുറച്ച് ടെർമിനോളജീസ് ഒക്കെ പഠിക്കണം. പ്രോബബിലിറ്റിയുടെ ഡെഫിനിഷൻ ഉണ്ട്, പല type of definition, classical axiomatic definition ഉണ്ട്, എംപിരിക്കൽ ഉണ്ട്, സബ്ജക്റ്റീവ് ഉണ്ട്. ഇത്തരത്തിലുള്ള ഡെഫിനിഷൻസിനെ പറ്റിയിട്ടുള്ള ഒരു കൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ പഠിക്കണം. പിന്നെ കുറച്ച് തിയറംസ് ഉണ്ട് പ്രോബബിലിറ്റിയിൽ വരുന്നത്, കുറച്ച് ആ തിയറംസ്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് കണ്ടീഷണൽ പ്രോബബിലിറ്റി കൺസെപ്റ്റ്സ് ഒക്കെ പഠിക്കണം, ബേയേഴ്സ് തിയറം പഠിക്കണം, അതിന്റെ ആപ്ലിക്കേഷൻസ് പഠിക്കണം, പിന്നെ മാത്തമാറ്റിക്കൽ എക്സ്പെക്ടേഷൻസും. ഇത്രയും കാര്യങ്ങളാണ് യൂണിറ്റ് 25-ല് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി യൂണിറ്റ് 26 വരുവാണെങ്കിൽ അവിടെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻസ് ആണ്. Elementary concept of random variable, എന്താണ് റാൻഡം വേരിയബിൾ, ആ കൺസെപ്റ്റ് പഠിക്കണം. പ്രോബബിലിറ്റി മാസ് ഫംഗ്ഷൻ PMF പഠിക്കണം, പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ PDF പഠിക്കണം, ആൻഡ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻസും നമുക്ക് ഇതിൽ പഠിക്കാനുണ്ട്. പിന്നെ മൊമെന്റ്സും മൊമെന്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻസും ആ രണ്ട് കൺസെപ്റ്റും കൂടെ ഇവിടെ 26-ല് യൂണിറ്റ് 26-ല് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനായിട്ടുണ്ട്. സോ യൂണിറ്റ് 28 വരുന്നത് 28 മുതൽ 31 വരെയുള്ള ലാസ്റ്റ് യൂണിറ്റ്സുകളാണ്, ലാസ്റ്റ് 4 യൂണിറ്റ്സ് ആണ്. ഈ ലാസ്റ്റ് 4 യൂണിറ്റ്സും ലാസ്റ്റ് ബ്ലോക്കായ ബ്ലോക്ക് 9 ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സിലാണ് വരുന്നത്. അപ്പൊ അറിയാം ഇത് സ്റ്റാറ്റി ആണ് അല്ലെ, ഈ ഒരു ടോപ്പിക് മെയിൻലി സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. സാമ്പിളിംഗ് തിയറി ഉണ്ട്, സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, എസ്റ്റിമേഷൻ ഉണ്ട്, ഹൈപ്പോത്തസിസ് ഉണ്ട്, ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ഉണ്ട്. അതിൽ 28th unit എടുക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പിൾ സർവേ എന്ന് പറയുന്നതിന്റെ അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത്, സാമ്പിൾ സർവേന്റെ. പിന്നെ സാമ്പിൾ ഡിസൈനിന് ബയാസസ് ആണ്, സർവേയിൽ എന്തൊക്കെ ബയാസസ് കയറി വരാം, ടൈപ്സ് ഓഫ് സാമ്പിളിംഗ്, എങ്ങനെയൊക്കെ സാമ്പിളിംഗ് ഉണ്ട്, പാരാമീറ്റേഴ്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് ഉണ്ട്, sampling distribution of a statistic and standard error എന്ന് പറഞ്ഞാൽ എന്താണ്, എക്സ്പെക്ടേഷനും സ്റ്റാൻഡേർഡ് എററും ഒരു സാമ്പിൾ മീൻ, അത് നമുക്കറിയണം. അതേപോലെ തന്നെ ഇത് രണ്ടും ഒരു സാമ്പിൾ പ്രൊപ്പോർഷന്റെ കേസിലും എന്താണെന്ന് നമുക്കറിയണം. സാമ്പിൾ മീന്റെ കേസിലും സാമ്പിൾ പ്രൊപ്പോർഷന്റെ കേസിലും എന്താണ് എക്സ്പെക്ടേഷൻ, അതുപോലെ സ്റ്റാൻഡേർഡ് എറർ, ഈ രണ്ട് കാര്യങ്ങളും ഈ യൂണിറ്റ് 28-ലാണ് വരുന്നത്. ഇനി യൂണിറ്റ് 29 നോക്കുവാണെങ്കിൽ, യൂണിറ്റ് 29 നോക്കുകയാണെങ്കിൽ സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻസ് ആണ്. അവിടെ concept of sampling distributions of a statistics, സ്റ്റാറ്റിസ്റ്റിക്സിൽ എന്തൊക്കെയാണ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ 3 fundamental distributions derived from normal distribution. അപ്പം നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ നിന്ന് നമുക്ക് ഡിറൈവ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന 3 ഫണ്ടമെന്റൽ ഡിസ്ട്രിബ്യൂഷൻസ് ഉണ്ട്. ഒന്ന് കൈ സ്ക്വയർ ഡിസ്ട്രിബ്യൂഷൻ, ഒന്ന് ടി ഡിസ്ട്രിബ്യൂഷൻ, പിന്നെ ഒന്ന് എഫ് ഡിസ്ട്രിബ്യൂഷൻ. ഈ 3 ഡിസ്ട്രിബ്യൂഷൻസിനെ കുറിച്ചൊരു പഠനം നമുക്കിവിടെ വേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് sampling distributions of mean and variance in random sampling from the normal distribution. അപ്പം നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ നിന്ന് തന്നെ sampling distributions of mean and variance നമുക്ക് വേണം, ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് സെൻട്രൽ ലിമിറ്റ് തിയറം എന്ന് പറയുന്ന ഒരു തിയറം കൂടെ ഇവിടെ യൂണിറ്റ് 29-ല് വരുന്നുണ്ട്, സെൻട്രൽ ലിമിറ്റ് തിയറം കൂടെ. ഓക്കെ, 30 എന്ന് പറഞ്ഞാൽ എസ്റ്റിമേഷൻ എന്ന് പറയുന്ന യൂണിറ്റ് ആണ്. അവിടെ നമുക്ക് എസ്റ്റിമേഷന്റെ തിയറിയും ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എസ്റ്റിമേറ്റേഴ്സും ക്രാമർ റാവു ഇനീക്വാളിറ്റി എന്താണ്, അസിംപ്റ്റോട്ടിക് പ്രോപ്പർട്ടി എന്താണ്, നോർമാലിറ്റി എന്താണ്, ഇത്രയും കാര്യങ്ങൾ യൂണിറ്റ് 13-ൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, 13-ല് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇനി ലാസ്റ്റ് യൂണിറ്റിലേക്ക് വരുവാണെങ്കിൽ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് എന്നാണ് ആ യൂണിറ്റിന്റെ പേര് വരുന്നത്. Test of significance, critical region method, P value method of hypothesis testing, പിന്നെ ടൈപ്പ് 1 ടൈപ്പ് 2 എറർ എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ അവിടെ പഠിക്കണം. പിന്നെ പവർ ഓഫ് the test, ടെസ്റ്റിന്റെ പവർ എന്ന് പറഞ്ഞാൽ എന്താണ്, optimum test under different situations, ഒരു ഡിഫറെന്റ് സിറ്റുവേഷനിൽ എന്താണ് ഒപ്റ്റിമം ടെസ്റ്റ് എന്ന് പറയുന്നത്, test procedure under normality assumptions. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് എന്ന് പറയുന്ന അവസാനത്തെ യൂണിറ്റിൽ എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു 9 യൂണിറ്റ്സ് ഉണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. ഈ 9 യൂണിറ്റ്സിൽ തന്നെ ടോട്ടലി നമുക്കൊരു 31 യൂണിറ്റുകൾ പഠിക്കാനായിട്ടുണ്ട്. ആദ്യത്തെ 4 യൂണിറ്റ്സിൽ തന്നെ 15ഓളം, സോറി, ആദ്യത്തെ 4 ബ്ലോക്കുകളിൽ തന്നെ 15ഓളം യൂണിറ്റ്സുകൾ വരുന്നുണ്ട്. ബാക്കിയുള്ള ബ്ലോക്കുകളിൽ 5 ബ്ലോക്കുകളിലായി ബാക്കി 16ഓളം യൂണിറ്റ്സുകൾ. അപ്പം നിങ്ങൾക്കത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ഒരു ജസ്റ്റ് ഒരു ഓവർവ്യൂ ആയി തന്നിട്ടുള്ളൂ, എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, കൺസെപ്റ്റിന്റെ പേരെന്താണെന്നുള്ള കാര്യങ്ങൾ. ഇതിൽ പലതും നിങ്ങൾ ഇതുവരെ കേൾക്കാത്തതായിരിക്കും, ഇതുവരെ കേട്ട് ഓർമ്മ പോലും ഉണ്ടാവാത്തവരായിരിക്കും. ഇതൊന്നും നിങ്ങൾ ഓർത്ത് പേടിക്കൊന്നും വേണ്ട. ഇതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം, പഠിച്ചു പോകാം. ഓരോരോ ക്ലാസ്സിലും നമ്മൾ ഇത് ഓരോന്നും എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയി തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോകും. സോ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുകയാണ്. സോ ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. So thank you.